മലപ്പുറം അരീക്കോട് മാനസിക വെല്ലുവിളി നേരിടുന്ന യുവതിയെ കൂട്ടമാനഭംഗത്തിനിരയാക്കി. നാട്ടുകാരും ബന്ധുക്കളുമടക്കം 8 പേരാണ് ചൂഷണം ചെയ്തത്. അരീക്കോട് പോലീസ് 3 കേസുകൾ രജിസ്റ്റർ ചെയ്തു. വിവരങ്ങളുമായി ശിവദാസ് കന്മനം ചേരുകയാണ്. ശിവദാസ്, വലിയ ക്രൂരതയാണ് അവിടെ നിന്നും വരുന്നത്. ആ ക്രൂരതയുടെ വാർത്തയാണ് വരുന്നത്. എങ്ങനെയാണ് പോലീസ് ഈ കേസുമായി മുന്നോട്ട് പോകുന്നത്? ആരൊക്കെയാണ് പ്രതികൾ?
മലപ്പുറം അരീക്കോടാണ് ഇത്തരത്തിൽ ഒരു സംഭവം ഉണ്ടായിരിക്കുന്നത്. അതായത് മാനസിക വെല്ലുവിളി നേരിടുന്ന ഒരു യുവതിയെയാണ് ലൈംഗികമായി ചൂഷണം ചെയ്തത്. ബന്ധുക്കളും അതോടൊപ്പം തന്നെ അകന്ന ബന്ധുക്കളും അതോടൊപ്പം തന്നെ ചില നാട്ടുകാരും ചേർന്നാണ് ഇത്തരത്തിൽ ഈ യുവതിയെ ഇത്തരം പീഡനം നടത്തിയിട്ടുള്ളത് എന്നാണ് പോലീസ് പറയുന്നത്. 36 വയസ്സാണ് യുവതിക്കുള്ളത്. ആദ്യം ഒരു തൊട്ടടുത്തുള്ള ഒരു യുവാവാണ് ഇത്തരത്തിൽ ഈ യുവതിയെ പീഡിപ്പിച്ചത്. പിന്നീട് ഇയാൾ മറ്റു പലർക്കായും കാഴ്ച വെക്കുകയാണ് എന്നാണ് ഈ പോലീസിന്റെ FIR-ൽ പറയുന്നത്. ഈ സംഭവത്തിൽ പോലീസ് 3 FIR register ചെയ്തിട്ടുണ്ട്. 8 പേർക്കെതിരെയാണ് ഇത്തരത്തിൽ ഈ കുടുംബ പരാതി നൽകിയിട്ടുള്ളത്. നിലവിൽ ഈ കേസ് അന്വേഷിക്കുന്നത് കൊണ്ടോട്ടി DYSP ആണ്. കാരണം ഒരു കൂട്ടമാനഭംഗം ആയതുകൊണ്ട് തന്നെ അരീക്കോട് പോലീസ് ഇത് കൊണ്ടോട്ടി DYSP ആണ് ഈ കേസ് അന്വേഷിക്കേണ്ടത്. അതുകൊണ്ട് തന്നെ അത്തരത്തിൽ കൊണ്ടോട്ടി DYSPക്കാണ് ഈ കേസിന്റെ അന്വേഷണ ചുമതല ഉള്ളത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ തുടർ നടപടികൾ പോലീസ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കാരണം നിലവിൽ ആരെയും അറസ്റ്റ് ചെയ്തിട്ടില്ല. 8 പേർക്കെതിരെയാണ് കുടുംബം പോലീസിൽ പരാതി നൽകിയിരിക്കുന്നത്. ഈ യുവതിയുടെ കൂടുതൽ മൊഴി രേഖപ്പെടുത്തും. അതിനുശേഷമായിരിക്കും മറ്റ് തുടർ നടപടികൾ പോലീസ് കൈക്കൊള്ളുക. കാരണം ഈ മാനസിക വെല്ലുവിളി നേരിടുന്നത് കൊണ്ട് തന്നെ കൂടുതൽ പരിശോധനകളും അതോടൊപ്പം തന്നെ വൈദ്യ പരിശോധനയും അതോടൊപ്പം തന്നെ മറ്റ് മൊഴികളുടെ പരിശോധനകളും എല്ലാം തന്നെ കൂടുതലായി പരിശോധിക്കേണ്ടിയിരിക്കുന്നു. ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം തന്നെ പൂർത്തീകരിച്ച ശേഷമായിരിക്കും അറസ്റ്റ് അടക്കമുള്ള മറ്റ് തുടർ നടപടികളിലേക്ക് പോലീസ് കടക്കുക.
ശരി, ശിവദാസാണ് വിവരങ്ങൾ പങ്കുവച്ചത്.